നേരത്തെ എന്ന് വെച്ചാൽ ഒരാൾ പോയി കഴിഞ്ഞാൽ ഒരു പട്ടി വന്നാൽ പോലും ഒഴിയാനുള്ള സ്ഥലമില്ലായിരുന്നു ഇവിടെ.
ദേ ഈ ഞാൻ നിൽക്കുന്നില്ലേ, ഈ ഇത്രയേ ഉള്ളായിരുന്നു, ഇത്രയായിരുന്നു ഞങ്ങളുടെ വഴി.
അത് ഈ വന്ന കാലത്ത് എല്ലാവരും വെട്ടിപ്പിടിക്കാനേ ശ്രമിക്കത്തുള്ളൂ. അവിടെയാണ് അവർ വിട്ടുകൊടുത്തത്. അതും ഒന്നുമല്ല അഞ്ചുമല്ല 15ഓളം വരുന്ന കുടുംബങ്ങൾക്കാണ് അവർ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നൊരു വഴി, ആ വഴി യാഥാർത്ഥ്യമാക്കി നൽകിയതല്ലേ.
എതിരെ ഒരാൾ വന്നാൽ നമ്മളിങ്ങനെ മതിൽ ചാരി നിന്നെങ്കിലേ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റൂ. അല്ല നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റത്തില്ലായിരുന്നു. ഇനിയിപ്പം നല്ല സൗകര്യമായില്ലേ. അപ്പോൾ ഇതിപ്പോൾ ഇരുന്നോരിത് ചെയ്തതൊരു മഹാപുണ്യം തന്നെ.
സന്തോഷമായി.
സന്തോഷമായി, ഏറ്റവും കൂടുതൽ സന്തോഷമായി.
വർഷങ്ങളായിട്ടുള്ള നമ്മളെ കൂട്ടായ തീരുമാനമെടുത്താണ് നിങ്ങൾക്ക് ഈ 10-15 വീട്ടുകാർക്ക് ഇത്രയും ആവശ്യമായ വഴി നമ്മൾ തന്നത്.
ഇത്രയേ ഉള്ളായിരുന്നു ഇവർക്കുള്ള വഴി എന്ന് പറഞ്ഞാൽ. ഒരു അസുഖം വന്നാൽ തോളിൽ ചുമന്നുകൊണ്ടായിരുന്നു ആശുപത്രിയിൽ പോരുന്നത്. ആ ഒരു അവസ്ഥയിൽ നിന്നാണ് കണ്ട് വലിയ വാഹനം കടന്നു വരുന്ന തരത്തിൽ 5 സെന്റോളം ഭൂമി ഈ പൂവറ്റൂരിലെ 655 നമ്പർ ദേവിവിലാസം NSS കരയോഗം വിട്ടുകൊടുത്തത്.
ഞാൻ ഒരുപാട് പണിക്ക് പോകുന്നതാണ്, ഇങ്ങനെ ചെയ്യുന്നത് ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല.
വലിയ കാര്യമില്ലേ അവർ?
ഇതൊക്കെ ചെയ്യുന്ന വലിയ കാര്യം.
നമസ്കാരം. ഒരുപാട് ഒരുപാട് അഭിമാനമുണ്ട് ഇവിടെ നിൽക്കുമ്പോൾ. ജാതി മതമൊന്നുമല്ല, മനുഷ്യത്വമാണ് വലുതെന്ന് കാണിച്ചു കൊടുക്കുകയാണ് കൊട്ടാരക്കര പൂവറ്റൂരിലുള്ള 655 നമ്പർ ദേവിവിലാസം NSS കരയോഗം. അതായത് ഈ കാണുന്ന ചേച്ചിമാരെ കണ്ടില്ലേ, 15ഓളം വരുന്ന ഏറ്റവും പാവപ്പെട്ട കുടുംബങ്ങൾക്ക് 5 സെന്റോളം വഴി സൗജന്യമായിട്ട് വിട്ടുകൊടുത്ത ഒരു കരയോഗത്തിൻ്റെ ഭാരവാഹികളാണ് എന്നോടൊപ്പം നിൽക്കുന്നത്. ഒരു സെൻറ്റ് വസ്തുവിന് വേണ്ടി സഹോദരങ്ങൾ പോലും തമ്മി വഴക്കുണ്ടാകുന്ന അല്ലെങ്കിൽ അടിയും പിടിയും കേസൊക്കെ ഉണ്ടാകുന്ന ഈ കാലഘട്ടത്തിലാണ് ഈ കരയോഗത്തിൻ്റെ ഭാരവാഹികൾ ഏറ്റവും നന്മയുള്ള പ്രവർത്തനം ചെയ്തത്. അത് നമ്മുടെ സ്വന്തം കൊട്ടാരക്കരയിലാണ്, പൂവറ്റൂരിലാണ്. ചേച്ചി എന്ത് പറയാൻ, സന്തോഷമായ എല്ലാവർക്കും?
സന്തോഷമായി, തീരത്തില്ല.
ഇവരോടൊക്കെ എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. നിങ്ങളുടെയൊക്കെ ഏറ്റവും വലിയ സ്വപ്നമല്ലായിരുന്നു?
ആയിരുന്നായിരുന്നു.
ഇത്രയേ ഉള്ളായിരുന്നു ഇവർക്കുള്ള വഴിയെന്ന് പറഞ്ഞാൽ. ഒരു അസുഖം വന്നാൽ തോളിൽ ചുമന്നുകൊണ്ടായിരുന്നു ആശുപത്രിയിൽ പോരുന്നത്. ആ ഒരു അവസ്ഥയിൽ നിന്നാണ് കണ്ട് വലിയ വാഹനം കടന്നു വരുന്ന തരത്തിൽ 5 സെന്റോളം ഭൂമി ഈ പൂവറ്റൂരിലെ ദേവിവിലാസം NSS കരയോഗം വിട്ടുകൊടുത്തത്. നമുക്ക് എന്തായാലും കൂടുതൽ കാര്യങ്ങളൊക്കെ ഇവരോട് ചോദിച്ചറിയാം.
കരയോഗക്കാർക്ക് ഒത്തിരി നന്ദിയുണ്ട്. പിന്നെ ഞങ്ങൾ കൂടെ നിന്ന് രാജേന്ദ്രണ്ണൻ, അരുണണ്ണൻ, വിനോദണ്ണൻ, സാറിന് എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്.
നേരത്തെ ഒരു അവസ്ഥ എങ്ങനെയായിരുന്നു ചേച്ചി?
നേരത്തെ എന്ന് വെച്ചാൽ ഒരാൾ പോയി കഴിഞ്ഞാൽ ഒരു പട്ടി വന്നാൽ പോലും ഒഴിയാനുള്ള സ്ഥലമില്ലായിരുന്നു ഇവിടെ. വീതിയുള്ള വഴി തന്നെ. ഒത്തിരി ഒത്തിരി നന്ദി കരയോഗക്കാർക്ക്.
ഈ വീട് വെക്കാനൊക്കെ എങ്ങനെ സാധനങ്ങൾ നിങ്ങൾ എത്തിച്ചത്?
ഞങ്ങൾ സാധനങ്ങൾ അവിടെ ഇവിടെ കൊണ്ടിറക്കിയിട്ട് ആൾക്കാരെ നിർത്തി ചുമന്ന്, അത് ഭയങ്കര കഷ്ടപ്പാടാണ്. അതിന് തന്നെ ഒരു വലിയ ചിലവ് വരും.
ഇരട്ടിക്കിരട്ടി ചിലവാണ്.
ഇരട്ടിക്കിരട്ടി. കുടുംബങ്ങൾക്ക് മാത്രമല്ല, ഇതില് ആശുപത്രിയിലൊക്കെ പെട്ടെന്നൊരു ആവശ്യത്തിന് പോകണമെങ്കിൽ ഇതിൽ തന്നെയാണ് എളുപ്പം. ഒരുപാട് പേര് നടന്നു പോകുന്നതും ഇതിലേ.
പിന്നെ എനിക്കൊരു കുഞ്ഞു വീടായിരുന്നു. പക്ഷെ അതിനിപ്പോൾ എനിക്കൊരു നല്ലൊരു സന്തോഷമുണ്ട്. എൻ്റെ വീട്ടുമുറ്റത്ത് സാധനം എത്തും. അതുകൊണ്ട് ഞങ്ങൾക്ക് ഏറ്റവും നന്ദി പറയാനുള്ളത് ഞങ്ങളുടെ കരക്കാരോടാണ്. വഴിയില്ലാന്ന് തന്നെ ഭയങ്കര ബുദ്ധിമുട്ട്. ഇപ്പം ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
സ്കൂൾ കുട്ടികളാണ് എപ്പോഴും പോകുന്നൊരു സ്ഥലമാണ്. പട്ടിയൊക്കെ വന്നപ്പോൾ കൊച്ചുങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാനോ ഒന്നിനുമുള്ള ഒരു സ്ഥലമില്ലായിരുന്നു. പിന്നെ ഇപ്പം നമുക്ക് ഒരുപാട് സന്തോഷമായി വഴിയാന്ന്. അതിൽ 655 നമ്പർ കരയോഗത്തിന് ഏറ്റവും വലിയ അവരോട് ഏറ്റവും വലിയൊരു സന്തോഷം നന്ദിയെല്ലാം ഞങ്ങൾ. അതുപോലെ ഞങ്ങൾക്ക് ഇതിനായിട്ട് പ്രയത്നിച്ച കുറേ പേരുണ്ട്. അവർക്കെല്ലാവർക്കും ഞങ്ങൾക്ക് ഒരുപാട് നന്ദി, സന്തോഷം, ഞങ്ങൾ കടപ്പാടുണ്ട്. ഞങ്ങളുടെയൊക്കെ വീടൊക്കെ എന്ന് പറഞ്ഞാൽ വെച്ചത് ഒരുപാട് കഷ്ടപ്പെട്ട് എല്ലാം അവിടെ കൊണ്ട് ഇറക്കിയിട്ട് ആളെ നിർത്തി ചുമപ്പിച്ചാണ് ഞങ്ങളത്. ഇപ്പോൾ ഇരട്ടിക്ക് ഇരട്ടി ഞങ്ങൾക്ക് ചിലവാണ് ഒരു വീട് വെക്കുന്നത്. ഇത്രയൊക്കെ ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അവിടെ നിന്നൊക്കെ ഞങ്ങൾക്ക് ഇപ്പം പിന്നെ ഒരുപാട്.
വലിയൊരു മോചനമായി.
ഇതിങ്ങനെ ഇത്രയും ഒരു വഴി കിട്ടുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചല്ല. ഞങ്ങൾ ഏറ്റവും കൂടുതൽ സ്വപ്നമായിരുന്നു ഇതിലൊരു വഴി, ഒരു വണ്ടി പോകണം, ഇത്രയേ ഉള്ളായിരുന്നു. എന്നിട്ട് എൻ്റെ വല്യമ്മച്ചിയാണെങ്കിൽ ഒരു സ്റ്റൂളേലിരുത്താ അവിടെ കൊണ്ടുപോയത്, വയ്യാതെ കിടന്നു. അത്രയ്ക്ക് നടക്കാൻ ഒരാൾ എടുത്തപ്പുറം വെച്ചാൽ ഒരാൾക്ക് നടക്കാം, രണ്ടുപേർക്ക് നടക്കാനുള്ള വഴിയില്ല.
മന്നത്ത് പത്മനാഭന്റെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ മറ്റു സമുദായങ്ങളെ ചേർത്ത് പിടിച്ച് മറ്റു സമുദായത്തിന്റെ കൂടി വളർച്ചയ്ക്ക് വേണ്ടി ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടാണ് ഈ കരയോഗം ഇന്ന് പ്രവർത്തിച്ച് മുന്നോട്ട് പോകും. ഈ അടുത്ത സമയത്താണ് നമുക്ക് ഇവർ ഈ 15 വീട്ടുകാർ അപേക്ഷ തരുന്നത്. കാര്യം ഇവിടെ 15 ഹരിജൻ കുടുംബങ്ങളാണ് താമസിക്കുന്നത്. വർഷങ്ങളായിട്ട് അവർക്ക് ഒരാൾക്കൊരു സുഖമില്ലാതെ വന്നാൽ ഒരു മരിച്ച ഒരാളിനെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഒക്കെ ഇവിടെ ഇടുങ്ങി ഒരാൾക്ക് നടന്നു പോകാൻ മാത്രം പറ്റുന്ന ഒരു അര മീറ്റർ മാത്രം വീതിയുള്ളൊരു വഴിയായിരുന്നു. അതിപ്പോൾ നമുക്ക് ഒരു അപേക്ഷ തരികയും ഈ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ നമ്മളത് കരയോഗ കമ്മിറ്റിയിലും പൊതുയോഗത്തിലും വെച്ച് വാർഷിക പൊതുയോഗം വിളിച്ച് തീരുമാനമെടുത്താണ് ഇപ്പോൾ ഏകദേശം 5 സെന്റ് സ്ഥലത്തോളം വിട്ട് നൽകി ഇവർക്ക് ഇപ്പോൾ ഒരു 3 മീറ്റർ വീതിയിൽ അവരുടെ വീട്ടിലേക്കും ആ ക്ഷേത്രത്തിലേക്കും പോകാനുള്ള സംവിധാനം 655-ാം നമ്പർ ദേവിവിലാസം NS കരയോഗം ചെയ്യുന്നുണ്ട്. ഇപ്പോഴേ മറ്റ് ചില കാര്യം ഒരു സമയത്തെന്ന് പറയുന്ന ക്ഷേത്രങ്ങൾ ഏറ്റെടുത്ത് നടത്താനോ മറ്റ് സംവിധാനങ്ങൾക്കൊന്നും മറ്റ് സമുദായങ്ങൾക്ക് ഇതര സമുദായങ്ങൾക്ക് പറ്റാത്തൊരു സാഹചര്യത്തിൽ ഈ 655-ാം നമ്പർ ദേവിവിലാസം ഈ ഒട്ടനവധി ക്ഷേമ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കി. അല്ലാതെ സർക്കാരിന്റെ വസ്തുക്കൾ പോലും വെട്ടിപ്പിടിക്കാൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് സ്വന്തം വസ്തു ഇത്രയും കുടുംബങ്ങൾക്കായിട്ട് നമ്മൾ വിട്ടു നൽകുക. കാര്യം ഞങ്ങളുടെ ആരെയും മിടുക്കല്ല ഇത്. ഈ 655-ാം നമ്പർ ദേവിവിലാസം NSS കരയോഗത്തിന്റെ 550-ൽ പരം വീടുകളുടെ പൂർണ്ണമായ പിന്തുണയോടുകൂടിയാണ് ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് ചെയ്യാൻ. 4, 15 അല്ലെ 60 പേർക്കല്ല, ഇവിടെ ഭാവി തലമുറയ്ക്ക് എന്നേക്കുമായിട്ടാണ് ഇവർക്ക് ഇങ്ങനെ ഒരു വഴി കിട്ടുന്നത്.
അല്ല, കിട്ടുന്നത്.
നമ്മളൊക്കെ നമ്മുടെ വീട്ടിലേക്ക് പോകാൻ ഒരു വഴിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്ന സാഹചര്യത്തിലാണ് ഇത്രയും ഒരു കാര്യം യാതൊരു സാമ്പത്തിക ചെലവും അവർക്കില്ലാതെ ചെയ്തു കൊടുക്കുന്നത്.
ആണ്.